കഠാരയുടെ മൂർച്ചയുള്ള നഖങ്ങൾ, ഒറ്റയ്ക്കടിയിൽ ഒരു തിമിംഗലത്തിന്റെ തലയോട്ടി തകർക്കാനുള്ള ശക്തി. ആ കൊടും ഭീകരന്റെ പരിസരത്ത് വരാൻ കടുവകൾ പോലും ഒന്ന് വിറയ്ക്കും. കാട്ടിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് സിംഹത്തെയോ കടുവയോ പുലിയെയോ ഒന്നുമല്ല, അത് കരടിയെയാണ്. എന്നാൽ ഭീമാകാരനായ ഈ കരടിയെ ഇണക്കി വളർത്തി ലോകത്തിനു മുന്നിലെ കരടിയുടെ ഭീകരത തുടച്ചു മാറ്റിയ ദമ്പതിമാരുണ്ട്. സ്വന്തം മകനെ പോലെ അവർ വളർത്തിയ സിനിമാ താരമായ കരടിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതിനു മുൻപ് നിങ്ങൾക്കിഷ്ടമുള്ള കരടി ഏതാണെന്ന് ഒന്ന് കമന്റ് ചെയ്യണേ. വന്യമൃഗങ്ങളിൽ മനുഷ്യരോട് ഒട്ടുമിണങ്ങാത്ത ജീവിയാണ് കരടി. പക്ഷേ ലോകമെങ്ങും ആരാധകരുള്ള ഹോളിവുഡ് സിനിമകളിൽ അഭിനയിച്ച ഒരു വളർത്തുമൃഗമായി ജീവിച്ച കരടി ഉണ്ടായിരുന്നു. അവന്റെ പേരാണ് ഹെർക്കുലീസ്. സ്കോട്ട്ലാൻഡിലെ ഒരു അറിയപ്പെടുന്ന റേസ്ലറായിരുന്നു ആൻഡി റോബിൻ. സാഹസികതയോട് എന്നും കമ്പമുള്ള ആൻഡി ഒരിക്കൽ ഒരു കരടിയുമായി റേസ്ലിംഗ് മത്സരം നടത്താൻ ആഗ്രഹിച്ചു. കരടിയോട് തോന്നിയ കൗതുകത്തിലായിരിക്കണം അതിനുശേഷം ആൻഡിക്കൊരു കരടിക്കുഞ്ഞിനെ വളർത്തണം എന്ന ആഗ്രഹവുമുണ്ടായി. ആൻഡി ഈ ആഗ്രഹം തന്റെ ജീവിത സഖിയായ മാഗിയോട് പറഞ്ഞു. കേട്ടപ്പോൾ കുറച്ചു നേരത്തേക്ക് മാഗിക്ക് മറുപടിയൊന്നുമില്ലായിരുന്നു. എന്നാൽ ആൻഡിയുടെ ആ വന്യജീവി സ്നേഹത്തിനൊപ്പം നിൽക്കാൻ തന്നെ മാഗി തയ്യാറായി. പിന്നെ എങ്ങനെ ഒരു കരടിക്കുഞ്ഞിനെ വാങ്ങുമെന്നായി ദമ്പതിമാരുടെ ചിന്ത. എന്നാൽ പരിശ്രമമാണല്ലോ നമുക്ക് എന്തും നൽകുന്നത്. ഒടുവിൽ ആൻഡിയുടെ ആഗ്രഹം നിറവേറുന്നു. 1975-ൽ സ്കോട്ട്ലാൻഡിലെ ഒരു wildlife പാർക്കിൽ നിന്നും 9 മാസം പ്രായമുള്ള ഒരു കരടിക്കുഞ്ഞിനെ ആൻഡി 50 പൗണ്ടിന് സ്വന്തമാക്കി. അമ്മയുടെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന കുഞ്ഞിനെ പോലെ അവൻ മാഗിയുടെ മാറിൽ മയങ്ങി. ആൻഡി അവനെ കൊഞ്ചിച്ചു. അവൻ എല്ലാ സൗകര്യങ്ങളും വീട്ടിൽ സജ്ജീകരിച്ചു. ആ കരടി കുഞ്ഞിനെ അവർ ഹെർക്കുലീസ് എന്ന് വിളിച്ചു. ഹെർക്കുലീസ് അങ്ങനെ ആൻഡിയുടെയും മാഗിയുടെയും വളർത്തുമകനായി വളർന്നു വന്നു. ഹെർക്കുലീസ് പെട്ടെന്ന് തന്നെ വലുതായി. ഒരു വർഷം കൊണ്ട് 180 കിലോ തൂക്കത്തിലേക്കാണ് ഹെർക്കുലീസ് എത്തിയത്. മനുഷ്യനെ പോലെയായിരുന്നു ഹെർക്കുലീസിന്റെയും ജീവിതം. അവന് പച്ചയിറച്ചി നൽകാൻ അവർ തയ്യാറായില്ല. പാകം ചെയ്ത ഭക്ഷണമായിരുന്നു അവന്റെ ശീലം. അവർ മൂന്ന് പേരും ഡൈനിങ് ടേബിളിൽ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ആ വീട്ടിൽ എല്ലാ സ്വാതന്ത്ര്യത്തോടും അവൻ കളിച്ചു വളർന്നു. ആൻഡി ഹെർക്കുലീസിനെ തന്റെ കൂടെ റേസ്ലിംഗ് പരിശീലിപ്പിക്കാൻ തുടങ്ങി. 1980 ആയപ്പോഴേക്കും ആൻഡി അവനെയും കൊണ്ട് പ്രദർശന മത്സരങ്ങൾ നടത്തി. വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരുടെയും ശ്രദ്ധ അവൻ പിടിച്ചുപറ്റി. UK wrestling circuit എന്ന TV സീരീസിലൂടെ ഹെർക്കുലീസ് ലോക പ്രശസ്തനായി. പിന്നെ ഹെർക്കുലീസ് എന്ന താരത്തെ തേടി അവസരങ്ങളെത്തുന്നു. നിരവധി പരസ്യ ചിത്രങ്ങളിലും അവൻ ഭാഗമായി തുടങ്ങി. 1980-ൽ ഒരു പരസ്യ ചിത്രീകരണത്തിന്റെ സമയത്ത് ഹെർക്കുലീസിനെ പെട്ടെന്ന് കാണാതാകുന്നു. ആൻഡിയും മാഗിയും പരിഭ്രാന്തരായി ഓടി നടന്നു. പോലീസിൽ വിവരമറിയിച്ചു. ദിവസങ്ങൾ അങ്ങനെ കൊഴിഞ്ഞുപോയി. പക്ഷെ ഹെർക്കുലീസ് മാത്രം വന്നില്ല. വ്യാപകമായ തിരച്ചിലിനൊടുവിൽ 24-ാം ദിവസം ആൻഡിയുടെ വീട്ടിലേക്ക് ആ സന്ദേശമെത്തി. അതെ, ഹെർക്കുലീസിനെ കണ്ടെത്തിയിരിക്കുന്നു. 24 ദിവസത്തെ അജ്ഞാതവാസം അവനെ ആകെ മാറ്റിക്കളഞ്ഞു. കണ്ടെത്തുമ്പോൾ അവന്റെ ശരീരഭാരം പകുതിയായി കുറഞ്ഞിരുന്നു. കണ്ടവരൊക്കെ അവനെ കണ്ട് നിലവിളിച്ചോടിയെങ്കിലും ആരെയും ഉപദ്രവിക്കാതെ അവൻ മനുഷ്യർക്കിടയിലൂടെ നടന്നു. ആരെയും ഉപദ്രവിക്കാതെ തിരികെയെത്തിയ ഹെർക്കുലീസിന് പിന്നെയും കയ്യടി കിട്ടി.
അവന്റെ പ്രശസ്തി ആഗോളതലത്തിൽ ചർച്ചയായി. കൂടുതൽ അവസരങ്ങൾ അവനെ തേടി വന്നു. ഒടുവിൽ ഹോളിവുഡ് അവനെ സ്വാഗതം ചെയ്തു. ജെയിംസ് ബോണ്ട് ചിത്രമായ ഒക്ടോപ്പസി എന്ന ചിത്രത്തിലേക്കായിരുന്നു ആ കോൾ. അങ്ങനെ അവന്റെ സിനിമാ കരിയറിലെ ആ വമ്പൻ ഹിറ്റ് പുറത്തു വന്നു. തുടർന്നും പല സിനിമകളിൽ ചെറിയ റോളുകളിൽ അവൻ അഭിനയിച്ചു തകർത്തു. അക്കാലത്തെ എല്ലാ പരസ്യങ്ങളിലും ഹെർക്കുലീസ് നിറഞ്ഞു നിന്നു. ടൈം മാഗസിന്റെ കവർ പേജിൽ ഹെർക്കുലീസിന്റെ ചിത്രം പ്രത്യക്ഷപ്പെട്ടു. അന്നത്തെ കാലത്ത് നടന്ന എന്ത് പരിപാടിയുടെയും പ്രമോഷന് ഹെർക്കുലീസ് നിർബന്ധ ഘടകമായി. അവന്റെ തലവട്ടം ജനശ്രദ്ധയെ ക്ഷണിച്ചു. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് ഒരു ഡോക്യുമെന്ററി ചിത്രീകരണത്തിന് BBC അവനെ സമീപിച്ചത്. 1997-ൽ ഒരു BBC ഡോക്യുമെന്ററിയുടെ ചിത്രീകരണത്തിൽ ഹെർക്കുലീസ് വീഴുകയും നട്ടെല്ലിന് സാരമായ പരിക്ക് പറ്റുകയും ചെയ്തു. പിന്നീട് അവൻ എഴുന്നേറ്റതേയില്ല. അവനെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ ആന്റി ചില വ്യായാമങ്ങളൊക്കെ തുടങ്ങി. പൂളിലൂടെ നീന്താൻ പരിശീലിപ്പിക്കുകയായിരുന്നു പ്രധാനം. ആന്റിയുടെയും മാഗിയുടെയും കരുതലിൽ ചെറിയ പുരോഗതിയൊക്കെ ഉണ്ടായെങ്കിലും പിന്നീട് അവന് രണ്ടു കാലിൽ നിവർന്നു നിൽക്കാൻ സാധിച്ചതേയില്ല. പരിക്കുപറ്റി കുറെ കാലം കഴിഞ്ഞില്ല. 2000 ഫെബ്രുവരി 4-ന് തന്റെ അമ്മയോടും അച്ഛനോടും വിട പറഞ്ഞ് ഹെർക്കുലീസ് എന്നേക്കുമായി കണ്ണുകളടച്ചു. അങ്ങനെ പ്രശസ്തിയുടെ കൊടുമുടി കയറിയ ആ കരടി ലോകത്തിന് അവിശ്വസനീയമായ ഒരു ചരിത്ര സംഭവമായി മാറി. മനുഷ്യനും കരടിയും തമ്മിലുണ്ടായ അത്യപൂർവമായ സ്നേഹത്തിന്റെ ഒരേടാണ് ഇന്നും ഹെർക്കുലീസ് എന്ന ഓർമ്മ. അപ്പോൾ ഹെർക്കുലീസിന്റെ കഥ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.